മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ഏകാദശ സ്കന്ധം പഞ്ചദശോധ്യായ പതിനഞ്ചാമത്തെ അധ്യായം. ശ്രീഭഗവാനുവാച ജിതേന്ദ്രിയസ്യ യുക്തസ്യ ജിതശ്വാസസ്യ യോഗിന മയി ധാരയതശ്ചേത ഉപതിഷ്ഠന്തി സിദ്ധയാ. ഭഗവാൻ പറയുകയാണ്, അങ്ങനെ ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ചുകൊണ്ട്, ആ ഈ പ്രാണനെ ജയിച്ചുകൊണ്ട് മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിക്കുന്ന യോഗികൾക്കുണ്ടല്ലോ, മയി ധാരയതശ്ചേ മയി ധാരയതശ്ചേത ഉപതിഷ്ഠന്തി സിദ്ധ, അവർക്ക് സമീപത്ത് സ്ഥിതികളായിട്ട് ധാരാളം സിദ്ധികൾ ഉണ്ടാവുമെന്ന് പറയണം. അതായത് ഇങ്ങനെ ആ ഭഗവാനെ ഓരോ രീതിയിലും ധ്യാനിച്ച് ധ്യാനിച്ച് ഭഗവത് പ്രാപ്തി ലഭിക്കുന്നതിന് മുമ്പായി തന്നെ വഴി അതിൻ്റെ മാർഗങ്ങളിൽ കൂടെ ഇങ്ങനെ ധാരാളം സിദ്ധികളങ്ങനെ സ്വമേധയാ ലഭി അതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു പറയുകയാണ്. ആ അപ്പോൾ ഉദ്ധവൻ ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഈ തരം സിദ്ധി? ഉദ്ധവ ഉവാച കയാ ധാരണയാ കാസ്വിൽ കഥം വാ സിദ്ധിരച്യുത കതിവാ സിദ്ധയോ ബ്രൂഹി യോഗിനാം സിദ്ധിതോ ഭവൻ.
കഥം
കഥം സ്വിൽ എന്നും പറയാം. കഥം സ്വിൽ സിദ്ധിരച്യുത കതിവാ സിദ്ധയോ ബ്രൂഹി യോഗിനാം സിദ്ധിതോ ഭവാൻ. അപ്പൊ ഉദ്ധവൻ ചോദിക്കുകയാണ്, എന്താണ് ഈ ഓരോരോ ധാരണകളെ കൊണ്ട് ഈ ഏത് ധാരണ കൊണ്ട് ഏത് സിദ്ധിയാണ് ഉണ്ടാവുക, അങ്ങനെ എത്ര തരം സിദ്ധികളുണ്ട്, അതൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരണം. കാരണം ആ യോഗികൾക്ക് ഇത്തരം സിദ്ധികളും ആ അതായത് ആ യോഗ്യത്തിനുള്ള ഫലം അനുസരിച്ചുള്ള ഫലം കൊടുക്കുന്നത് ഭഗവാനെ അങ്ങ് തന്നെയല്ലേ, അപ്പം അങ്ങേക്കറിയാത്തതില്ല, അതുകൊണ്ട് ഒന്ന് പറയണമെന്ന് പറയുകയാണ്. അപ്പോഴാണ് ശ്രീ ഭഗവാനുവാച സിദ്ധയോഷ്ടാദശ പ്രോക്ത ധാരണായോഗപാരകൈ താസാം അഷ്ടൗ മൽപ്രധാന ദശൈവ ഗുണഹേതവാം.
ധാരണായോഗപാരകൈ താസാം പ്രധാന ദശൈവ ഗുണഹേത.
പതിനെട്ട് ഗുണങ്ങളാണ് ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. അത് ധാരണ കൊണ്ട് ഉണ്ടാവുന്നതായിട്ടുള്ള സിദ്ധികളാണത്. ആ അതിന് അപ്പൊ അനുസരിച്ചുള്ള ധാരണകളും പതിനെട്ടായിട്ടാണെന്നാണ് അതിലെ യോഗ പാര യോഗശാസ്ത്രം ഇതിൽ പാരകന്മാരായിട്ടുള്ള ആൾക്കാർ പറയുന്നതാണെന്ന് പറഞ്ഞാൽ അതിൽ എട്ടെണ്ണം എന്നെ സംബന്ധിച്ച് എനിക്ക് സ്ഥിരമായിട്ട് എപ്പോഴും എന്നിൽ തന്നെ ഉള്ളതാണ്. അപ്പം എന്നെ പ്രാപിക്കാൻ ആ ധ്യാനിച്ചു കഴിഞ്ഞാൽ ആ ഗുണങ്ങൾ ലഭിക്കാൻ കഴിയും. പിന്നെയോ ദശൈവ ഗുണഹേതവാ, ആ പത്തെണ്ണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗുണങ്ങളുടെ മഹത്വം കൂടിയിട്ട്, അതായത് സത്വഗുണം വർദ്ധിച്ച് വരുമ്പോഴാണ് മറ്റേ പത്ത് ഗുണങ്ങളും ഉണ്ടാവുക. ഇനി ആ ഗുണങ്ങളുടെ പേരുകൾ സിദ്ധികളുടെ പേരുകൾ പറയുകയാണ്. അണിമ മഹിമ മൂർത്തേർ ലഘിമ പ്രാപ്തിരിന്ദ്രിയൈ പ്രാഗമ്യം ശ്രുതദൃഷ്ടേഷു ശക്തി പ്രേരണമീശി ശക്തി പ്രേരണമീശിതാ ഗുണേഷ്വസംഗോവശിത യൽക്കാമസ്തദവസ്യതി ഏതാമേ സിദ്ധയ സൗമ്യ അഷ്ടാവോൽപത്തി കാമതാ.
മഹിമാ മൂർത്തേർലഘിമാ പ്രാപ്തിരിന്ദ്രിയൈ പ്രാഗാമ്യം ശ്രുതദൃഷ്ടേഷു ശക്തിപ്രേരണമീശിതാ പ്രേരണമീശിതാ. ഏതാ മേ സിദ്ധയ സൗമ്യ അഷ്ടാപത്തികാമത.
ഏറ്റവും ചെറുത് അണിമ എന്നാണ് ആദ്യത്തേത്. എങ്ങനെ ചെറുതാവാൻ കഴിയുക, അതുമാതിരി വലുതാവാൻ കഴിയുന്നതിനാണ് മഹിമ എന്ന് പറയുക. പിന്നെ ലഘിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏറ്റവും ചെറുതായിട്ട് ഇതിലെ ഭാരം ഇല്ലാത്തൊരു അവസ്ഥയിലെത്തുക. ഇങ്ങനെയുള്ള ഇത് ശരീരത്തിനെ സംബന്ധിച്ചുള്ളതാണ് ഈ മൂന്ന് അണിമ, മഹിമ, മൂർത്തേ, ലഘിമ, ഇത് മൂന്നും ശരീരത്തിനെ സംബന്ധിച്ചുള്ളതാണ്. പിന്നെയോ ആ പിന്നെയോ എന്താണ് പ്രാഗാമ്യം ശ്രുതദൃഷ്ടേഷു ശക്തി പ്രേരണം ഈശിത. അതാണ് ഇതാണ് പ്രാകാശ്യം എന്നുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുത ഇപ്പൊ ശ്രുതദൃഷ്ടേഷു ഇഹത്തിലും പരത്തിലുമുള്ള കേട്ടിട്ട് കണ്ടിട്ടും കേട്ടിട്ടുള്ള എല്ലാ ദിക്കിലും വസ്തുക്കളിൽ അറിയാനുള്ള അതാണ് പ്രാകാശ്യം എന്നുള്ള അവസ്ഥ.
പ്രാഗാമ്യം
പിന്നെയോ അതായത് പ്രത്യക്ഷ ജ്ഞാനം. പിന്നെയോ പ്രാപ്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്ത് ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളോ ഇന്ദ്രിയായി പ്രാപ്തി, ഇന്ദ്രിയങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവിടെ എത്താൻ കഴിയുന്നതാണ് ആണ് പ്രാപ്തി. പിന്നെയോ പ്രാപ്തി ഇന്ദ്രിയൈ പ്രാകാശ്യം ശ്രുതദൃഷ്ടേഷു ശക്തി പ്രേരണമീശിത. ശക്തി പ്രേ ശക്തിയെ ഇളക്കി തീർക്കുന്നത്, അതായത് തൻ്റേതായുള്ള കഴിവുകളെ ഇതിൽ ആ ഒരു ഈശിത്വം എന്നുള്ളതാണ്. എന്താഗ്രഹിച്ചാലും അത് പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ഇഷ്ടം പോലെ മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനുള്ളൊരു കഴിവ്, അതിനാണ് ഈശിത്വം എന്ന് പറയുക. പിന്നെയോ ഗുണേഷു അസംഗോ വശിത, ഗുണകാര്യങ്ങളായിട്ടുള്ള ഈ ദേഹാദി വസ്തുക്കളിലെ വിഷയസുഖങ്ങളിലൊക്കെ ചേർച്ചയില്ലാണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അതായത് നിസ്സംഗമായിട്ടുള്ള അവസ്ഥ, അതിനാണ് വശിത എന്ന് പറയുക.
വശിതാ
പിന്നെയോ യത് കാമ തദവസ്യതി, ഏതാണ് എന്താണ് ആഗ്രഹിക്കണ വെച്ചാൽ എല്ലാ ദിവസവും അപ്പപ്പം തന്നെ സിദ്ധിക്കുക, അതിനാണ് കാമാ കാമാവസായിത എന്നാണ് അതിൻ്റെ പേര്. അതാണ് ഇങ്ങനെ ഇങ്ങനെയുള്ള എട്ട് ഈ സിദ്ധി, ഇതിനെ പ്രാഗാമ്യം എന്നും പറയാറുണ്ട്. ഇങ്ങനെ എട്ട് സിദ്ധികളാണ് ഭഗവാൻ എപ്പോഴും ഉള്ളത്. അതിന് പുറമെ അനൂർമിമത്വം ദേഹേസ്മിൻ ദൂരശ്രവണ ദർശനം മനോജവ കാമരൂപം പരകായ പ്രവേശനം, ഇതുമാതിരിയുള്ള മറ്റ് പത്ത് സിദ്ധികളെയാണ് പറയുന്നത്.
ത്വം ദേഹേസ്മിൻ ദൂരശ്രവണദർശനം മനോജവ കാമരൂപം പരകായ പ്രവേശനം.
എന്താണ് അനൂർമിമത്വം? അതായത് ഊർമികൾ ഒന്നും ഇല്ലാതിരിക്കുക, അതായത് വിഷമങ്ങളുണ്ടല്ലോ, ഈ ഏത് തരത്തിലെ സുഖം ദുഃഖം, അതുമാതിരി ജര നര വിശപ്പ് ദാഹം, ഇങ്ങനെയുള്ളതൊന്നും ഇല്ലാണ്ടിരിക്കുന്ന അവസ്ഥയ്ക്കാണ് അനൂർമിമത്വം എന്ന് പറയുക. പിന്നെയോ ദൂരശ്രവണ ദർശനം, ദൂരത്തിലുള്ളതിനെയൊക്കെ ആ കേൾക്കാനും കാണാനും കഴിയുക, അത്. പിന്നെയോ മനോജവ, മനസ്സിന്റെ വേഗത്തിൽ ഒരു ദിക്കിലേക്ക് എത്താൻ കഴിയുക, അതിനാണ് മനോജവ. കാമരൂപം, ഇഷ്ടമുള്ള രൂപത്തിൽ ആവാൻ കേട്ടാൻ സ്വയം അതിൽ മാറാൻ കഴിയുന്ന അതിനുള്ള കഴിവാണ് കാമരൂപം. പരകായ പ്രവേശനം, വേറെ ആളുടെ ശരീരത്തിൽ സ്വയം ചെന്ന് പ്രവേശിക്കാനുള്ള, സ്വന്തം ജീവനെ പ്രവേശിപ്പിക്കാനുള്ള കഴിവാണ് പരകായ പ്രവേശനം. സ്വച്ഛന്ദമൃത്യു ദേവാനം സഹക്രീഡാനുദർശനം യഥാ സങ്കല്പ സംസിദ്ധി സംസിദ്ധി ആജ്ഞാ പ്രതി പ്രതിഹതാഗതി.
മൃത്യുർദേവാനാം സഹ ക്രീഡാനുദർശനം യഥാ സങ്കൽപ്പ സംസിദ്ധി പ്രതിഗതി.
സ്വച്ഛന്ത മൃത്യു, എപ്പോഴാണ് ഇരിക്കാ മരിക്കണം തോന്നിയാൽ അപ്പം മാത്രമേ മരിക്കൂ, അതിന് ആ ആണ് സ്വച്ഛന്ത മൃത്യു. ദേവാനം സഹക്രീഡാനുദർശനം, ആ ദേവന്മാരുടെ ആ ദേവസ്ഥ സ്ത്രീകളോട് കൂടിയുള്ള കാഴ്ച ക്രീഡകളുണ്ടല്ലോ അതൊക്കെ കാണാനുള്ള കഴിവ്. യഥാ സങ്കല്പ സംസിദ്ധി, സങ്കല്പത്തെ അനുസരിച്ച് എന്ത് സങ്കല്പിച്ചോ അത് ലഭിക്കാനുള്ള കഴിവ്. അപ്രതിഹതാഗതി, ആ യാതൊരു തടസ്സവും ഇല്ലാണ്ട് എവിടെയും ഇതില് സനകാദി മുനിമാര് അതുമാതിരി നവയോഗികളൊക്കെ ആണെങ്കിൽ അപ്രതിഹതാഗതി എന്ന് പറയാം. എവിടെ വേണിച്ചാൽ അവർക്ക് സങ്ക ചലിക്കാൻ പറ്റിയിരുന്നു. അതാണ് അപ്രതിഹതാഗതി. ആജ്ഞ, പിന്നെയോ സഞ്ചാരം, പിന്നെ ആജ്ഞ, അത് തന്നെയാണ് ആജ്ഞ എന്ന് പറയുക. ആജ്ഞ ആജ്ഞ അപ്രതിക, ഈ അപ്രതിഹതാഗതിക്കാണ് ആജ്ഞ എന്ന് പറയുക. പിന്നെ ത്രികാലജ്ഞത്വം അദ്വന്ദ്വം പരചിത്താദ്യഭിജ്ഞത അഗ്നിർക്കാമ്പുവിഷാദീനം പ്രതിഷ്ഠംബോപരാജയാ.
കാലജ്ഞത്വം പരചിത്യാഭിവിജ്ഞത ഷാദീനം
ത്രികാലജ്ഞത്വം മൂന്ന് കാലത്തിൽ, കഴിഞ്ഞ കാലം, വർത്തമാനകാലം, ഭാവി കാലത്തിലുള്ള എല്ലാ വിവരങ്ങളും സ്വയം അറിയാനുള്ള കഴിവ്, അതാണ് ത്രികാലജ്ഞത്വം. പിന്നെ അദ്വന്ദ്വം, ഈ ദ്വന്ദ്വങ്ങൾ ആ തീരെ ബാധിക്കാണ്ട് ചൂട്, തണുപ്പ്, വിശപ്പ്, ദാഹം, അതുമാതിരി സുഖം, ദുഃഖം, ഇങ്ങനെ ദ്വന്ദ്വങ്ങളെയൊക്കെ ആ സഹിക്കാനുള്ള കഴിവ്, അതാണ് അദ്വന്ദ്വത്വം. അത് തന്നെ ബാധിക്കുകയില്ല, അതാണ് അദ്വന്ദ്വത്വം. പിന്നെയോ പര പരചിത്താദ്യഭിജ്ഞത, പരചിത്ത ആ മന്യന്റെ മനസ്സ് അതിനെ നോക്കിയാൽ, നോക്കി നോക്കിയാൽ അയാളുടെ ഉള്ളിലുള്ളത് എന്താണ് മനസ്സിലാക്കാനുള്ള കഴിവ്. അഗ്നിർക്കാമ്പു വിഷാദീനം പ്രതിഷ്ഠം, അതായത് സൂര്യൻ, ചന്ദ്രൻ, ആ സൂര്യൻ, അഗ്നി, അതുമാതിരി ജലം, വിഷം, ഇതിന് ഇതിന് ഇതിൻ്റെയൊക്കെ ശക്തികളുണ്ടല്ലോ, അതിനൊക്കെ സ്തംഭനം ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ, അത് അതൊരു സിദ്ധിയാണ്. പിന്നെ ആ പരാജയ, ഒരിക്കലും പരാജയം ഇല്ലാത്ത അവസ്ഥ. ഏതാശ്ചോദ്ദേശത പ്രോക്ത യോഗധാരണ സിദ്ധയ യയാ ധാരണയായ യഥാവാസ്യാ നിബോധമേ യഥാവാസ്യാന്നിബോധമേ.
പ്രോക്ത യോഗധാരണ സിദ്ധയ യയാ ധാരണയാ യാസ്യാദി യഥാ സന്നി സന്നിബോധമേ നിബോധമേ.
അതായത് ഇങ്ങനെ ഈ യോഗധാരണ കൊണ്ട് കിട്ടിക്കുന്ന ഈ സിദ്ധികളൊക്കെ ഞാൻ ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അത് എങ്ങനെയാണ്, ഏത് തരം ധാരണകളെ കൊണ്ടാണ് ഏത് തരം സിദ്ധികൾ ലഭിക്കുക എന്നുള്ളത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാമെന്ന് പറയുകയാണ് ഭഗവാൻ. ഭൂത സൂക്ഷ്മ ആത്മനിമയി തന്മാത്രം ധാരയന്മന അണിമാനമവാപ്നോതി തന്മാത്രോപാസകോ മമ.
ഷാത്മനീ തന്മാത്രം ധാരയന്മന അണിമാനമവാപ്നോതി തന്മാത്രോപാസകോ മമ.
ആ സൂക്ഷ്മഭൂതങ്ങളായിരിക്കുന്ന, അതായത് ആ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇതിൽ ഉള്ള ഇതായിട്ട് ഞാൻ മാറിയിരിക്കുന്ന ഓരോന്നിലും ഞാനാണെന്നുള്ള ധാരണ വെച്ചുകൊണ്ട് ആ ധ്യാനിക്കാൻ കഴിഞ്ഞു വെച്ചാലോ തന്മാ ആ തന്മാത്രകളെ ഉപാസിക്കുന്ന ആൾക്കാർക്ക് എന്ത് ലഭിക്കും? അണിമാനം, തൻ്റെ ശരീരത്തിനെ ഏറ്റവും ചെറുതാക്കാനുള്ള കഴിവ് അത് വഴി ഉണ്ടാകുമെന്ന് പറയുകയാണ്. മഹത്യന്മയി പരേ യഥാസംസ്ഥം മനോദധത് മഹിമാനമവാപ്നോതി ഭൂതാനാം ച പൃഥക് പൃഥക്.
സംസ്ഥം മനോദധൽ മഹിമാനവാപ്നോതി ഭൂതാനാം ച പൃഥക് പൃഥക്.
ഇനി അടുത്തതാണ് ആദ്യത്തെ അണിമ എന്ന് പറഞ്ഞു. ഇതിനകത്താണ് മഹിമ, വലുതായി തീരാം. വലുതായി തീരാൻ എന്ത് ചെയ്യണം? ആ മഹത്തത്വം എന്നുള്ളത് അത് അതിൻ്റെ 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 ആശ്രയമായിട്ടുള്ള എന്നിലെ എന്ത് ചെയ്യണം? മഹത്വത്വ സ്വരൂപമാണ് താൻ എന്നുള്ള ഭാവത്തിൽ മനസ്സുകൊണ്ട് ധ്യാനിച്ചു വെച്ചാൽ ആ ഏറ്റവും പ്രപഞ്ചത്തിലെ വലുതാവാൻ സ്വയം കഴിയും. അല്ലാന്നുണ്ടെങ്കിലോ നേരത്തെ പറഞ്ഞില്ലേ, സ്ഥൂലഭൂത സൂക്ഷ്മഭൂതങ്ങളിലെന്ന് ഇത് സ്ഥൂലഭൂതങ്ങൾ, ആകാശം, അതുമാതിരി ഭൂമി, അല്ലെങ്കിൽ ജലം, വായു, അഗ്നി, ഇതിലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ താനാണെന്നുള്ള ഭാവത്തിൽ അങ്ങനെ പൃഥക് പൃഥക് ഭൂതാനാം ച പൃഥക് പൃഥക് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു വെച്ചാലും വേണച്ചാ മഹിമ എന്നുള്ള സിദ്ധിന്, അതായത് അത്രയും ആകാശം പോലെ വലുതായിട്ട് സ്വയം ഉണ്ടാവാൻ ആ ധ്യാനം കൊണ്ട് കഴിയും. പരമാണുമയേ ചിത്തം ഭൂതാനാം മയി രഞ്ജയൻ കാലസൂക്ഷ്മാ സൂക്ഷ്മാർത്ഥതം യോഗി ലഘിമാനവമാപ്നുയൽ.
മാണുമയേ ചിത്തം ഭൂതാനാം മയിരഞ്ജയൻ കാലസുഖാർത്ഥതാം തഥാം യോഗി ലഘിമാനവമാപ്നുയാത്.
അതുമാതിരി ആ ഭൂതങ്ങളുടെയൊക്കെ ഏറ്റവും അണു പരമാണു സ്വരൂപനായിട്ടുള്ള എന്നിലെ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് ജയിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആ യോഗിക്കുണ്ടല്ലോ, ആ എന്തുണ്ടാവും? കാലത്തിന്റെ ഏറ്റവും സൂക്ഷ്മ അംശ സ്വരൂപമായിരിക്കും ആ ലഘിമ എന്നുള്ള ഭാവത്തിലേക്ക് ചെറു ഏറ്റവും ചെറുതായിട്ട് മാറാൻ കഴിയുമെന്ന് പറയുകയാണ്. ധാരയൻ മയഹം തത്വേ മനോവൈകാരികേഹിലം സർവേന്ദ്രിയാണം ആത്മത്വം പ്രാപ്തിം പ്രാപ്നോതി മന്മനാ.
ധാരയൻ മയ്യഹം തത്വേ കാരികേഹിലം സർവേന്ദ്രിയാണാമാത്മത്വം പ്രാപ്തിം പ്രാപ്നോതി മന്മനാ.
അതുമാതിരി ഈ അഹങ്കാരങ്ങളിലെ സാത്വിക അഹങ്കാരത്തിനെ ഒരു ഉപാധിയായിട്ട് സ്വീകരിച്ചിട്ടുള്ള ആ ആ മനസ്സിനെ അത് എന്ത് എന്ത് ചെയ്യണം? ഉപാസകനായിട്ട് സാത്വിക അഹങ്കാരം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ തരത്തിലുള്ള പ്രാണികളുടെയും ഇന്ദ്രിയങ്ങളോട് ഇതിനൊക്കെ ചേർ കാരണം സാത്വിക അഹങ്കാരത്തിനാണ് ഈ ഇന്ദ്രിയങ്ങളുടെ അധി അധിഷ്ഠാന ദേവതകളും മനസ്സും ഉണ്ടായിരിക്കണം. അപ്പോൾ അതിലെ മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞു വെച്ചാൽ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളോടൊക്കെ ചേർന്നിരിക്കും, എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളുടെയും പ്രാണികളുടെ ഇന്ദ്രിയങ്ങളോട് ചേർന്നിരിക്കാനുള്ള അതിന് ഇത് കഴിയും. അതിലാണ് പ്രാപ്തി. ആ സിദ്ധി ലഭിക്കും. മഹത്യാത്മിനി യസ്സൂത്രേ ധാരയന്മയി മാനസം പ്രാകാശ്യം പാരമേഷ്ട്യം മേ വിന്ദതേ വ്യക്തജന്മനാ.
ആത്മനീയസൂത്രേ ധാരയൻ മയി മാനസം പ്രാകാമ്യം പ്രാ പ്രാകാമ്യം
പ്രാകാമ്യം പ്രാകാശ്യം ഇതിൽ പ്രാകാശ്യം എന്നാ പറയണേ, വേറെ പാഠം പ്രാകാമ്യം എന്നുണ്ട്.
പാരം
പ്രാകാമ്യം ഇത് ഗോപാലൻ നായരെയാണ് ഞാൻ വായിക്കുന്നത്. മറ്റേ ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ട് ചെറിയ പാ പാഠഭേദങ്ങളെന്നേ പറയാൻ പറ്റൂ. പ്രാകാമ്യം പാരമേഷ്ട്യം മേ വിന്ദതേ അവ്യക്ത ജന്മനാ.
യതേ ജന്മന
ഈ സൂത്രസ്വരൂപമായിട്ടുള്ള ആത്മാവിൽ ആ മനസ്സ് ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്തുണ്ടാവും? ആ എന്താണ് സൂത്രസ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്വത്തിന്റെ ക്രിയാശക്തി സ്വരൂപമാണ് ഈ സൂത്രം എന്ന് പറയുന്നത്. അതിലെ മനസ്സിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആ അല്ലേ, അതിനാണ് സൂത്രാത്മാവിൽ ധ്യാനിച്ചുകൊണ്ടിരുന്നു വെച്ചാൽ എന്തുണ്ടാവും? അങ്ങനെ ആ ഏറ്റവും പദാ അറിയാത്തതായിട്ട് ഈ പദാർത്ഥങ്ങളൊന്നും പ്രപഞ്ചത്തിലില്ല എന്ന് മറ്റു ശബ്ദങ്ങളോ പദാർത്ഥങ്ങളോ എല്ലാം കിട്ടിയിരിക്കുക. അതിനാണ് പ്രാകാശ്യം എന്നുള്ള അത് ഇത് ഗുണം എന്നാണ് ഇതിൽ പറയണത്. വിഷ്ണു അതീശ്വരേ ചിത്തം ധാരയേൽ കാലവിഗ്രഹേ സ ഈശിത്വമവാപ്നോതി ക്ഷേത്രക്ഷേത്രജ്ഞചോദനം.
ചിത്തം ധാരയേ കാലവിഗ്രഹേ സ ഇഷിത്വമാപ്നോതി ക്ഷേത്രക്ഷേത്രജ്ഞചോദനം.
ആ മൂന്ന് ഉപാധികളുടെയും, അതായത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെയും അതീശ്വരനായിട്ടുള്ള കാലസ്വരൂപനായിട്ടുള്ള ആ ഭഗവാനിലെ വിഷ്ണുവില് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ ക്ഷേത്രജ്ഞ ചോദന ക്ഷേത്ര ശരീരങ്ങളുടെയും ജീവന്മാരുടെയും എല്ലാം പ്രേരിപ്പിക്കുന്ന ആളാ ഈശിത്വം എന്നുള്ള ആ പദം ഉണ്ടല്ലോ, എല്ലാറ്റിനെയും മീതെത്തുക എന്നുള്ളത്. അത് ഭഗവാനെ നേരിട്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ അതെത്തും. നാരായണേ തുരീയാഖ്യേ ഭഗവൽ ശബ്ദശബ്ദിതേ മനോമയ്യാദതൽ യോഗി മദ്ധർമാവശിതാമിയൽ.
നാരായണേ തുരീയാഖ്യേ ഭഗവച്ഛബ്ദശബ്ദിതേ മനോമയ്യാദധൽ യോഗി മദ്ധർമാവസിതാമിയാൽ.
ഇങ്ങനെ ആ ഭഗവാൻ എന്ന വാക്കിനാൽ വിവരിക്കപ്പെടുന്ന നാരായണൻ എന്നുള്ള രീതിയിലുള്ള ആ എല്ലാറ്റിനും മൂന്ന് അവസ്ഥകൾക്കും മീതിരിക്കുന്ന നാരായണ നാരായണനായിട്ടുള്ള എന്നിൽ മനസ്സിനെ ഉറപ്പിച്ചാണ്ട് എന്തുണ്ടാവും? മദ്ധർമ്മ ഏവ വശിതം, എല്ലാറ്റിനെയും ആ വശത്താക്കാനുള്ളൊരു കഴിവുണ്ട്. അതായത് അതാണ് ആ ഗുണകാര്യങ്ങളെ ദേഹ ദേഹത്തിന് ഒന്നിലും ശരീരത്തിന് ഒന്നും അതി അതി അധീനത്തിലാവില്ല എന്ന് പറയണം. എല്ലാറ്റിനും ദേഹതികളുടെ അധീനപ്പെടാണ്ട് അതുകൊണ്ട് എന്ത് വരും? എല്ലാം തൻ്റെ കീഴിലുള്ള അവസ്ഥയിലെത്തും. അതിനാണ് വശീത എന്ന് പറയുക. അങ്ങനെയുള്ള ഗുണത്തിലെത്താൻ കഴിയും.
ഗുണേ ബ്രഹ്മണി മയി ധാരയൻ വിശദം മന പരമാനന്ദമാപ്നോതി യത്ര കാമോവസീയത്തെ.
നിർഗുണേ ബ്രഹ്മണിമയി ധാരയൻ വിശദം മന പരമാനന്ദമാപ്നോതി എത്ര കാമോവസീയതേ. ഈ നിർഗുണ ബ്രഹ്മണായിട്ട് ബ്രഹ്മസ്വരൂപനായിട്ടുള്ള ഭഗവാനില് ഈ മാലിന്യ മനസ്സിന്റെ മാലിന്യങ്ങളൊന്നും ഇല്ലാണ്ട് ആ ധ്യാനത്തിലിരിക്കുന്ന ഭഗവ യോഗിക്ക് എങ്ങനെയാണ് ആ പരമാനന്ദ അവസ്ഥയിലെത്തും? അതില് അതാണ് അതിനാണ് കാ അവസ കാമ ആഗ്രഹം എന്നത് എത്ര കാമോവസീയതേ, എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന പരമാനന്ദ പദത്തിലെത്താൻ അങ്ങനെ കഴിയും.
ദീപവതോ ചിത്തം ശുദ്ധേ ധർമ്മമയേ മയി ധാരയൻ ശ്വേതദം യാതി രഹിതോ നരാ.
ശ്വേതദ്വീപപദൗ ചിത്തം ശുദ്ധേ ധർമ്മമയേ മയി ധാരയൻ ശ്വേതതം യാതി ഷഡുർമിരഹിതോ നരാ. ഈ ശ്വേതദ്വീപപതിയായിട്ടുള്ള, അതായത് അനിരുദ്ധൻ, മനസ്സിൻ്റെ അതിദേവതയാണ് ഈ അനിരുദ്ധൻ. അനിരുദ്ധൻ്റെ മനസ്സിനെ ഉറപ്പിച്ചു കഴിഞ്ഞു വെച്ചാൽ ഈ ഷഡൂർമികളുടെയൊക്കെ മീതെയായിട്ട് പോകാനുള്ള, അതായത് നേരത്തെ പറഞ്ഞില്ലേ, ആ ചൂട്, തണുപ്പ്, വിശപ്പ്, ദാഹം, ശോകം, മോഹം, ജര, മരണങ്ങൾ, അതിൻ്റെയൊക്കെ മീതെ പോകാനുള്ള ആ കഴിവ് ഈ അനിരുദ്ധൻ എന്നുള്ള ഭാവത്തിൽ ശ്വേത ധ്യാനിച്ചു കഴിഞ്ഞാൽ കഴിയും. മയ്യാകാശാത്മനി പ്രാണേ മനസാഘോഷമുദ്വഹൻ തത്രോപലബ്ധാ ഭൂതാനം ഹംസോ വാചശൃണോത്യസൗ.
യാകാശാത്മനി പ്രാണേ മനസാ ഘോഷമുദ്വഹൻ തത്രോപലബ്ധാ ഭൂതാനം ഹംസോ വാചശൃണോത്യസൗ.
ഈ തൻ്റെ ആ മനസ്സിനെ സമഷ്ടി പ്രാണസ്വരൂപനായിട്ടുള്ള ആ ഭഗവാനിൽ അങ്ങനെ സൂക്ഷ്മ മനസ്സുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ജീവനുണ്ടല്ലോ, ആകാശത്തിൽ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളെയും എവിടെ ഇരുന്നാലും കേൾക്കാൻ കഴിയും. കാരണം എല്ലാ ശബ്ദത്തിനും ആകാശം ആസ്പദമായിരിക്കാൻ സർവ്വ പ്രാണികളുടെയും ആ ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ കഴിയും. എങ്ങനെ? മനസ്സിനെ ആകാശത്തിൽ വെച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരുന്നു വെച്ചാൽ. ചക്ഷു ത്വഷ്ടരിയ സംയോജ്യ ത്വഷ്ടാരമപി ചക്ഷുഷി മാം തത്ര മനസാധ്യായൻ വിശ്വം പശ്യതി സൂക്ഷ്മദൃക്.
സംയോജ്യ അഭ്യക്ഷുഷി മാം തത്ര മനസാധ്യായൻ വിശ്വം പശ്യതി സൂക്ഷ്മദൃക്.
അതുമാതിരി കണ്ണിൻ്റെ അതിദേവത ഏത് ആരാണ്? സൂര്യൻ. ആ സൂര്യനിലെ കണ്ണിനെ സമഷ്ടി സ്വരൂപത്തിലുള്ള കണ അത് അതിൽ ഇന്ദ്രിയമായിട്ട് സൂര്യനെ കണ്ടുകൊണ്ട് അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു വെച്ചാൽ എന്താണ്ടാവും? പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അങ്ങനെ ധ്യാനിച്ചുകൊണ്ട് കാണാൻ കഴിയും. ആ അങ്ങനെ ആ സിദ്ധി ലഭിക്കും. മനോമയി സുസംയോജ്യ ദേഹം തദനു വായുനാ മദ്ധാരണാനുഭാവേന തത്രാത്മാ യത്ര വൈ മന.
മയി സുസംയോജ്യ ദേഹം തദനുവായുന മദ്ധാരണാനുഭാവേന തത്രാത്മാ യത്ര വൈ മനഃ.
അടുത്തത് മനോജപം എങ്ങനെ സിദ്ധിക്കുക എന്നുള്ളതിനാണ്. മനസ്സിനെയും അതിൻ്റെ കൂടെ തന്നെയുള്ള ശരീരത്തിനുണ്ടല്ലോ വായുനാ സഹ എന്നിൽ വായുവിനോട് കൂടിയിട്ട് മയി സുസംയോജ്യ ചേർത്തിട്ട് മദ്ധാരണാനുഭാവേന എൻ്റെ ആ ധാരണ ആ ഭാവത്തിന്റെ അനുഭവം കൊണ്ട് എന്തുണ്ടാവാൻ കഴിയും? മനസ്സിനെയും പ്രാണനെയും ശരീരത്തെയും കൂടി എന്നിൽ അങ്ങനെ സമർപ്പിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു വെച്ചാൽ എന്തുണ്ടാവാൻ കഴിയും? മനസ്സിനെ എങ്ങനെ എത്ര വേഗത്തിൽ എവിടെ എത്താൻ കഴിയുമോ, ചിന്തിക്കുമ്പോഴേക്കും മനസ്സിനെത്താൻ കഴിയില്ലേ, അതേ വേഗത്തിൽ എത്താനും കഴിയും ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുക പ്രവർത്തിക്കുകയാണെന്ന് വെച്ചാൽ. അതാണ് മനോജപം എന്ന് പറയുന്നത് ആ സിദ്ധി. പിന്നെയോ യത് മന ഉപാദായ യദ്യത് രൂപം ബുഭൂഷതി തത്തദ്ഭവേനി മനോരൂപം മദ്യോഗബലമാശ്രയാ.
മന ഉപാദായ യദ്യദ്രൂപം ബഭൂഷതി തദ്ദൽഭവൻ മനോരൂപം മദ്യോഗബലമാശ്രയാ.
പിന്നെയോ ആ എൻ്റെ യോഗബലത്തെ ആശ്രയിച്ചിട്ട് ആ മനസ്സിനെ എടുത്തുകൊണ്ട് ഇത് ഏതൊക്കെ രൂപത്തിൽ ആ താൻ എത്തിച്ചേരണം അല്ലെങ്കിൽ ഭാവി ഭവിക്കണമെന്ന് തീരുമാനിക്കണോ ആ സമയത്ത് അതേ രൂപത്തിലാവാൻ എന്തതിലേ ആ ഇങ്ങനെ കാമ്യമായിട്ടുള്ള രൂപങ്ങൾ കാമരൂപത്വം ലഭിക്കാനുള്ള മാർഗ്ഗമാണ്. മനസ്സുകൊണ്ട് എന്താഗ്രഹിക്കണോ ആ രൂപത്തിലാണ് തീരാൻ കഴിയും. പിന്നെയോ പരകായം വിശൻ സിദ്ധ ആത്മാനം തത്ര ഭാവയേൽ പിണ്ഡം ഹിത്വാ വിശേൽ പ്രാണോ വായുഭൂത ഷഡംഘ്രിവൽ.
കായം വിശൻ സിദ്ധ ആത്മാനം തത്ര ഭാവയേത് പിണ്ഡം ഹിത്വാ വിശേത് പ്രാണോ വായുഭൂത ഷഡംഘ്രിവൽ.
ഇങ്ങനെ ഈ യോഗയുക്തനായിട്ടുള്ള ആള് ആ തൻ്റെ മനസ്സുകൊണ്ട് ആ ജീ വേറൊരു ശരീരത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഈ പ്രാണൻ എന്ത് ചെയ്യും? ഒരു ഷഡംഘ്രിവൽ, ഒരു വണ്ടി വണ്ടിനെ മാതിരി പ്രാ ജീവൻ കൂടി കൂടിയിട്ട് ആ ശരീരത്തിലേക്കാണ് കയറി ചെല്ലാൻ കഴിയുമെന്ന് പറയുകയാണ്. പാർശ്യാപീഡ്യ ഗുദം പ്രാണം ഹൃദുരഖണ്ഡമൂർധസു ആരോപ്യ ബ്രഹ്മരന്ധ്രേണ ബ്രഹ്മനിത്വോത്സൃജേത്തനും.
പ്രാണം ഹൃത്കണ്ഠമൂർധസു ആരോപ്യ ബ്രഹ്മരന്ധ്രേണ ബ്രഹ്മനിത്വോത്സൃജേത്തനും.
പിന്നെയോ എപ്പോ വേണച്ചാൽ മരിക്കാൻ സ്വച്ഛന്ത മൃത്യു എന്ന് പറഞ്ഞില്ലേ, അതായത് സദ്യോ മുക്തി. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്കന്ധത്തിലെ ശ്രീ ശുകബ്രഹ്മർഷി ഉപദേശിക്കുന്നുണ്ട്. അത് ഇതേമാതിരി തന്നെയാണ്. എല്ലാ പ്രാണനെ എല്ലാ മറ്റുള്ള ശരീരത്തിലെ മറ്റുള്ള ദ്വാരങ്ങളൊക്കെ അടച്ചുകൊണ്ട് ഹൃദയത്തെ അതിൽ ഉരക്കണ്ടമൂർധസു ആ ശിരസിലുള്ള ബ്രഹ്മരന്ധ്രത്തെ കൂടെ ധ്യാനിച്ചുകൊണ്ട് ആ പ്രാണനെ മെല്ലെ മെല്ലെ കുണ്ടലിനി ശക്തി മെല്ലെ മെല്ലെ അങ്ങോട്ട് കയറ്റി പ്രാണനെ മുകളിൽ കൂടെ വിട്ടു കഴിഞ്ഞു വെച്ചാൽ നേരിട്ട് ആ ബ്രഹ്മത്തിലെ പ്രാപിക്കാൻ കഴിയുക. ബ്രഹ്മരന്ധ്രത്തിൽ കൂടെ വിട്ടു കഴിഞ്ഞാൽ അതിനാണ് സ്വച്ഛന്ത മൃത്യു എന്ന് പറയുക. ഇതൊക്കെ ഓരോ യോഗത്തിന്റെ അതിൽ നിന്ന് കിട്ടുന്ന ഓരോ അനുഭവങ്ങളും സിദ്ധികളുമാണ്. വിഹരിഷ്യൻ സുരാക്രീഡേ മത്സ്ഥം സത്വം വിഭാവയിൽ വിമാനേനോപതിഷ്ഠന്തി സത്വവൃത്തി സുരസ്ത്രിയാ.
ഹരിഷ്യൻ സുരാക്രീഡേ ത്വം വിഭാവയേത് വിമാനേനോപതിഷ്ഠന്തി സത്വവൃത്തി സുരസ്ത്രിയ.
ഇനി ആ ദേവന്മാരുടെ ഉദ്യാനങ്ങളുടെ അവരുടെ സ്ത്രീകളൊക്കെ ആയിട്ട് കളിക്കാനാണ് ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണം? ആ മനസ്സിനെ ഇതിലേ അവിടെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ആ കളികളെ ഇഷ്ട ധ്യാ അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു വെച്ചാൽ ആ അത് അവിടെ സത്വഗുണത്തിനെ തന്നിലിരിക്കുന്ന സത്വഗുണം കൊണ്ട് താൻ അവിടെയാണ് എന്ന രീതിയിൽ അങ്ങനെ സങ്കല്പിച്ച് ചിന്തിച്ചാൽ മതി, അവിടെ എത്താൻ കഴിയുന്ന പറയാണ്. യഥാ സങ്കല്പയേൽ ബുദ്ധ്യാ യഥാ വാ മൽപരപ്പുമൻ മൈ സത്യേ മനോയുഞ്ജൻ തഥാ തൽ സമുപാസ്നുതേ.
സങ്കൽപ്പയേ ബുദ്ധ്യാ യഥാ വാ പുമാൻ മയി സത്യേ മനോയുഞ്ജ തഥാ
അതേമാതിരി തന്നെ ആ സത്യസങ്കല്പനായിട്ടുള്ള ഈശ്വരനിൽ തൻ്റെ ആ സത്യ സാത്വിക ഗുണത്തിനെ തന്നെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ മനസ്സിനെ എന്നെ ഉറപ്പിച്ചുകൊണ്ടിരുന്നു വെച്ചാൽ എങ്ങനെയാണ് എല്ലാ സിദ്ധികളെയും എല്ലാ അഭീഷ്ടങ്ങളെയും നൽകുന്ന ഞാനാണെന്നുള്ള ദൃഢ ദൃഢവിശ്വാസം ഉണ്ടായാൽ അതിനെ അനുസരിച്ചിട്ട് ഇങ്ങനെ എല്ലാ സിദ്ധികളും ലഭിക്കുന്നതാണ് ഭഗവാൻ പറയണത്. യോ വൈ മൽഭാവമാപന്ന ഈശിതുർ വശിതു പുമൻ കുതശ്ചിൽ ന വിഹന്യേ വിഹന്യേതൽ യസ്യ ചാജ്ഞായഥാ മമ.
യോ വൈ മദ്ഭാവമാപന്ന പശ്യപുമാൻ കുതശ്ചിന്ന വിഹന്യേത
ഇങ്ങനെ എല്ലാറ്റിനെയും നിയന്താവായിട്ടും എല്ലാറ്റിനും എന്നാലോ അതേസമയത്ത് സ്വതന്ത്രനായിട്ടുള്ള ലോകത്തിൽ ആരേ ഉള്ളൂ, അത് ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള എന്നിൽ ആ താൻ അഭേദനാണ് എന്നുള്ള ഭാവത്തോടു കൂടി ധ്യാനിക്കാൻ കഴിഞ്ഞു വെച്ചാൽ ആ പുരുഷനെ പിന്നെ തടസ്സപ്പെടുത്താനോ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അതല്ലേ അഭിഘാത ഗതിയായിട്ട് പോകാൻ കഴിയും. ആ അങ്ങനെ കഴിയുന്ന എന്ത് സങ്കല്പിക്കുന്നത് നടക്കാനും കഴിയും, എന്ത് എന്ത് വിചാരിച്ചാലും നടത്താനും കഴിയും. അങ്ങനെയുള്ള ഭാവങ്ങളിലേക്കൊക്കെ എത്താൻ കഴിയും. മൽഭക്തിയാ ശുദ്ധസത്വസ്യ യോഗിനോ ധാരണാവിധ തസ്യ ത്രൈകാലികീ ബുദ്ധി ജന്മമൃത്യുപബൃംഹിതാ.
ശുദ്ധ യോഗിനോ തസ്യ ജന്മമൃത്യുബൃംഹിത
എൻ്റെ ആ ഏകാന്ത ആയിട്ടുള്ള ഭക്തി കാരണം ആ അന്ധകരണം എപ്പോൾ ശുദ്ധമായി തീരണോ അപ്പം എന്ത് ചെയ്യും? ആ യോഗിക്കുണ്ടല്ലോ തൻ്റെ കഴിഞ്ഞു പോയ ജന്മങ്ങളും ഇനി വരാൻ പോകുന്ന കാലവും അതുമായി ഇപ്പം നടക്കുന്ന എല്ലാം അന്യൻ്റെ മനസ്സിൽ വിചാരിക്കുന്നതും എല്ലാം അറിയാൻ ഈ ഒറ്റ ഭാ ധാരണ കൊണ്ട് കഴിയുമെന്ന് പറയുകയാണ്. ആ ഭഗവാന്റെ മനസ്സുറപ്പിച്ച് ആ മറ്റുള്ള വിഷ ആ ധാരണകളൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ട് തീർന്നാൽ മാത്രം മതി. ഉദാസീനേ മൈവരേ പ്രകൃതേർഗുണവൃത്തിഷു ചിന്തയേൽ ധാരയേൽ ചേതോ ദ്വന്ദ്വൈ നൈവാഭിഭൂയതേ. പ്രകൃതിയെ ഗുണവൃത്തി, ഈ പ്രകൃതിയുടെ ഈ ഗുണ ഗുണവ്യാപാരങ്ങളിൽ ഉദാസീനായിട്ട് ആ എല്ലാറ്റിനും പരനായിട്ടിരിക്കുന്ന എന്നിലെ മനസ്സിനെ ചിന്തിക്കണം. അങ്ങനെ ആ ധാരണ ഉറപ്പിച്ചു കഴിഞ്ഞാലോ അപ്പം എന്താവും? ദ്വന്ദ്വങ്ങളിൽ നിന്നൊക്കെ വിമുക്തനായിത്തീരും. ശീതം ഉഷ്ണം ആ എന്നുള്ള ഭാവങ്ങളൊന്നും ഇല്ലാണ്ടായിത്തീരും. സർവഭൂത ഹൃദിസ്തമ്മം ആത്മാനം സർവസാക്ഷിണം ധാരയേൽ ആത്മനശ്ചിത്തം പരേഷം പരിപശ്യതി. എല്ലാ ഭൂതങ്ങളിലും ഹൃദയത്തിൽ വസിക്കുന്നത് ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ആ എന്നെ ധ്യാനിച്ചു കഴിഞ്ഞാൽ എന്താണ്ടാവും? മറ്റുള്ളവരുടെ ഉള്ളിലുള്ള എല്ലാ ചിത്തങ്ങളിലുള്ളതെല്ലാം യഥാ മനസ്സിലുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എല്ലാറ്റിലും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാൻ താനാണെന്നുള്ള ഭഗവാനെ ധ്യാനിക്കുമ്പോൾ അതെല്ലാം അറിയാനും കഴിയും. അജ്ഞാധിഭിർ നഹന്യേത മുനേര്യോഗമയം വപു മദ്യോഗശ്രാഞ്ച ശ്രാന്തചിത്തസ്യ യാദസാമുദകം യഥാ.
യോഗമയം യോഗശ്രാന്തചിത്തസ്യ യഥാ.
മൽയോഗശ്രാന്തചിത്തസ്യ, എൻ്റെ ധാരണയിൽ ആ മനസ്സിൽ ലയിച്ചിരിക്കണം ആ മുനിയുടെ ആ ശോ യോഗാത്മകമായിട്ടുള്ള ഈ ശരീരം ഉണ്ടല്ലോ, അതെങ്ങനെ അഗ്നി, അതുമാതിരി മറ്റുള്ള ജലം, ഇതൊന്നും ഇതില്ലേ, ഒന്നുകൊണ്ടും ഹന്യത മറ്റുള്ള ഒന്നിൽ നിന്നും അതിന് ഉപദ്രവം ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. ആ ഉദകം ജല ഏതുമാതിരി ജലജന്തുക്കൾക്ക് ഏതുമാതിരിയാണോ ജലം അതുമാതിരി ഒന്നിൽ നിന്നും ആപത്തോ പേടിയോ അവർക്ക് ഉണ്ടാവും. എല്ലാ ഭൂതങ്ങളിൽ നിന്നും അവർക്ക് രക്ഷ ഉണ്ടാവും, അതിന് പേടി ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. മദ്വിഭൂതിരവിധ്യായൻ ശ്രീവത്സാസ്ത്രവിഭൂഷിത ധ്വജാതപത്രവ്യജനൈ സഭവേൽ അപരാജിത.
പത്രജനൈ സഭവേദപരാജിത.
എൻ്റെ വിഭൂതികൾ, അതായത് അത് എങ്ങനെ ധ്യാനിക്കുക, എങ്ങനെ ശ്രീവത്സം അതുമാതിരി എന്താണ് അസ്ത്രമുദ്രയുള്ള അലങ്കരിക്കപ്പെട്ടുള്ള മനോഹരമായിട്ടുള്ള മഞ്ഞപ്പെട്ടുകൊടുത്തുള്ള അതുമാതിരി കൊടിക്കൂറ, കുട, ചാമരം ഇതുകളൊക്കെ കൊടിയുടെ എൻ്റെ ആ വിഭൂതിയായിട്ടുള്ള രൂപമുണ്ടല്ലോ, അതിനെ ധ്യാനിക്കുന്ന ആൾക്ക് എങ്ങനെ ഉണ്ടാണ്? അവരാ ലോകത്തിലൊന്നിനും പേടിയില്ലാണ്ട് എല്ലാവരാലും അപരാജിതനായിട്ട് വരാൻ കഴിയുമെന്ന് പറയുകയാണ്. ഉപാസകസ്യ മാമേവം യോഗധാരണയാ മുനേ സിദ്ധയ പൂർവഗതിതാ പൂർവഗതിതാ ഉപതിഷ്ഠന്ത്യശേഷതാ.
ഉപാസകസ്യ മാമേവം യോഗധാരണയാ മുനെ സിദ്ധയ പൂർവകഥിത ഉപ കഥിത ഉപത്യശേഷതാ.
ഉദ്ധവ, ചുരുക്കി പറയാം, ഇങ്ങനെ എന്നെ ഉപാസിക്കുന്ന ആ ഞാൻ തന്നെയാണ് എല്ലാം എന്നുള്ള ഭാവത്തിൽ ആ യോഗധാരണ കൊണ്ട് ഉപാസിക്കുന്ന ആ മുനി മുനിക്കുണ്ടല്ലോ ഇങ്ങനെയുള്ള നേരത്തെ പറഞ്ഞുള്ള സിദ്ധികളെല്ലാം ആ എല്ലാം വന്ന് തൻ്റെ സമീപത്തിൽ വന്ന് അങ്ങനെ നിൽക്കുന്നു പറയുകയാണ്. ജിതേന്ദ്രിയസ്യ ദാന്തസ്യ ജിതശ്വാസാത്മനോ മുനി മദ്ധാരണം ധാരയത കാസാ സിദ്ധി സുദുർലഭ.
ഇന്ദ്രിയസ്യ ദാന്തസ്യ ജീവശ്വാസാത്മനോ മുനെ മദ്ധാരണം ധാരയത കാസാ സിദ്ധി സുദുർലഭ.
അതിനെ തന്നെ വീണ്ടും പറയുകയാണ്, ആ ഇന്ദ്രിയങ്ങളെല്ലാം കീഴടക്കിയിട്ട് പ്രാണനെയും സ്വാധീനപ്പെടുത്തിയിട്ടുള്ള ഒരു യോഗിക്ക് ഈ തരത്തിലുള്ള ധാരണകളെ പ്രത്യേകം പ്രത്യേകം ഒരു പ്രയാസവും കൂടാണ്ട് ചെയ്യുന്ന യോഗിക്കുണ്ടല്ലോ ആ ഒരു ഈ മൂന്ന് ഗുണങ്ങളെയും മൂന്ന് അവസ്ഥകളെ കിടന്ന് സാക്ഷാൽ നാരായണനായിരിക്കുന്ന എന്നെ നിരന്തരം ധ്യാനിക്കുന്നവന് ലഭിക്കാത്തതായിട്ടുള്ള ഒരു സിദ്ധിയില്ല എന്ന് പറയുകയാണ് ഭഗവാൻ. നിഷ്പ്രയാസം സിദ്ധികൾ ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഋഷഭദേവന്റെ കഥ പഞ്ചമസ്കന്ധത്തിൽ പറയും. അദ്ദേഹത്തിന്റെ അടുത്തിങ്ങനെ സിദ്ധികൾ ഇങ്ങനെ അദ്ദേഹം ചോദിക്കാണ്ട് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു എന്നാണ്. പക്ഷേ അദ്ദേഹം അവയൊന്നും ഗണിച്ചില്ല എന്ന്. അതാണ് വേണ്ടത്. അന്തരായൻ വദന്ത്യേതാൻ വദന്ത്യേതാൻ യുഞ്ജതോ യോഗമുത്തമം മയാ സമ്പദ്യമാനസ്യ കാലക്ഷപണഹേതവാ.
യോഗമുത്തമം മയാ സമ്പദ്യമാനസ്യ കാലക്ഷപണഹേതവാ.
ഉദ്ധവ, ഉത്തമം യോഗം യുഞ്ജത മയാ സമ്പദ്യമാനസ്യ, ഇങ്ങനെ ആ ശ്രേഷ്ഠമായിട്ടുള്ള യോഗമാർഗത്തിൽ കൂടി പരിശ്രമിച്ചുകൊണ്ട് എന്നെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കുണ്ടല്ലോ ഈ സിദ്ധികളുണ്ടല്ലോ വിഘ്നങ്ങളാണ് അന്തരായാൻ. അത് മനസ്സിലാക്കിയിട്ട് കാലത്തെ കഴിച്ചുകൂട്ടുക വെറും കാലക്ഷപണ ഹേതവാ വദന്തി. ഇത് വെറും ചിലരുണ്ടല്ലോ ഈ സിദ്ധികൾ ലഭിച്ചുകൊണ്ട് അതുകൂടെ ജീവിതം കഴിച്ചുകൂട്ടാൻ പരിശ്രമിക്കില്ലേ, അതിന് മാത്രമേ ഇത് ഉപകരിക്കൂ. ഇതൊക്കെ നൈമിഷികളാണ്, ഇതിനൊക്കെ നാശമുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ യോഗമാർഗത്തിൽ ഇതൊക്കെ തടസ്സങ്ങളാണെന്ന് കൂടി മനസ്സിലാക്കണമെന്ന് പറയുകയാണ് ഭഗവാൻ. ജന്മ ഔഷധി തപോ മന്ത്രൈ യാവതീരീഹ സിദ്ധയ യോഗേനാപ്നോതി താ സർവാ നാന്യൈർ യോഗഗതിം ജന്മ ഔഷധി തപോ മന്ത്രൈ, ജന്മം കൊണ്ട് അതുമാതിരി ഓരോ ഔഷധം കൊണ്ട് തപസ് കൊണ്ട് മന്ത്രങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ എന്തൊക്കെ ഈ ലോകത്തിലെ സിദ്ധികളുണ്ടോ അതെല്ലാ സിദ്ധികളൊക്കെ ഉണ്ടല്ലോ വെറും യോഗം യോഗം കൊണ്ട് മാത്രം പ്രാപിക്കാൻ കഴിയുന്നതാണ് ഭഗവാൻ പറയുന്നത്.
യാവതീഹ സിദ്ധയ യോഗേനാപ്നോതിതാ സർവ യോഗഗതിം
യോഗഗതിം തു അന്യൈ വ്രജേൽ, എന്നാലോ ഈ മറ്റുള്ളതുകൊണ്ടൊന്നും യോഗത്തിന്റെ അവസ്ഥ എത്തിക്കാനും പാടില്ല. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ യോഗത്തിന്റെ അവസ്ഥ എത്തിച്ചാൽ ഈ മറ്റുള്ള ഈ ഔഷധത്തിന്റെയും മന്ത്രത്തിന്റെയും പിന്നാലെ പോവല്ല വേണ്ടത്. പിന്നെയോ യോഗമാർഗം കൊണ്ട് എന്താണ് വേണ്ടത്? എന്നെ തന്നെ പ്രാപിക്കാൻ അതിനുള്ള പരിശ്രമമാണ് വേണ്ടത്. ശ്രീരാമകൃഷ്ണൻ പറയും, വീണ്ടും അന്വേഷിച്ച് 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 ഉള്ളിലെ തന്നെ പോവാ, ഒരു ദിക്കിലും നിൽക്കാൻ പാടില്ല എന്നാണ് പറയുക. ഒരു വിറക് വെട്ടി അങ്ങനെ കാട്ടിൻ്റെ പുറത്ത് ചെറിയ ഉൾമ ഇതിൽ ചെറിയ ചെറു കാടുകളൊക്കെയാണ് മുറി വിറക് വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു സന്യാസി എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ വീണ്ടും അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ആ വിറക് വെട്ടി എന്ത് ചെയ്തു? ഈ സന്യാസിയുടെ ഉപദേശം കേട്ടിട്ട് കുറച്ചും കൂടി കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ സാധാരണ മരങ്ങൾക്ക് പകരം നല്ല ചന്ദന മരങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ ആ ചന്ദന മരങ്ങളൊക്കെ വെട്ടി. അപ്പോഴും സന്യാസി പറഞ്ഞു, ഞാൻ ഉള്ളിലുണ്ട്, വീണ്ടും ഉള്ളിലേക്ക് പോകുന്നു. അപ്പോൾ ചന്ദന മരങ്ങൾ കടന്നിട്ട് വീണ്ടും ഉള്ളിലേക്ക് പോയി. വീണ്ടും ഉള്ളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേ എന്താണ്, നല്ല സ്വർണ്ണ ഖനികളാണ് അവിടെ ആ കാട്ടിൻ്റെ നടുക്കുള്ള ഒരു മലയുടെ ആ താഴ്വാരത്തിൽ കണ്ടത് സ്വർണം. അത് കഴിഞ്ഞ് വീണ്ടും വിളിക്കുമ്പോഴേക്കും അതിൽ രത്നങ്ങളായി. അങ്ങനെ നമ്മൾ പോയി പോയി സാധന പുരോഗമിക്കുന്ന സമയത്ത് പല തരത്തിലുള്ള ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവും. അതിലൊന്നും മനസ്സും ഇന്ദ്രിയങ്ങളും വ്യതിചലിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നതിനർത്ഥം. അവിടെ വ്യതിചലിച്ചാൽ എന്താണ്ടാവും? അതിന്നൊക്കെ യോഗഭ്രഷ്ടനായിട്ട് തീരും. അത് ആ മാർഗത്തിൽ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നു പറയുകയാണ്. അതായത് ഈ ചെറിയ തുച്ഛങ്ങളായുള്ള കാര്യങ്ങളുണ്ടല്ലോ, ജന്മം കൊണ്ടോ മരുന്ന് കൊണ്ടോ തപങ്ങളെ മന്ത്രങ്ങളെ കൊണ്ടോ ചെറിയ ചെറിയ സുഖങ്ങളും ഗുണങ്ങളൊക്കെ കിട്ടി മറ്റുള്ളവരെ സന്തോ സന്തോഷിപ്പിക്കാനോ മറ്റുള്ളവരെ മുമ്പിൽ കേമനാവാനോ അങ്ങനെയൊക്കെ പരിശ്രമിച്ചുകൊണ്ട് പലതും ഇല്ലേ, അതൊക്കെ വെറും ഇതില്ലേ ഇന്നത്തെ എന്താണ് തുച്ഛങ്ങളാണെന്ന് മനസ്സിലാക്കി ഇത് അതൊന്നല്ല യോഗസിദ്ധിയായിട്ട് കരുതേണ്ടതെന്ന് വെച്ചാൽ എന്താണ്? സർവാസാമഭിസിദ്ധീനം ഹേതു പതിരഹം പ്രഭു അഹം യോഗസ്യ സാഖ്യസ്യ ധർമ്മസ്യ ബ്രഹ്മവാദിനം.
ഹേതു പതിരഹം പ്രഭു അഹം യോഗസ്യ സാംഖ്യസ്യ ധർമ്മസ്യ ബ്രഹ്മവാദിനം.
കാരണം ഈ തരത്തിലുള്ള എല്ലാ സിദ്ധികളുടെയും ഹേതു അതുമാതിരി നാഥനും പതിയായിട്ടുള്ള ആരാണ്, എല്ലാറ്റിനെയും പ്രഭുവായിട്ടുള്ള ആരാണ്, അത് ഞാനാണത് മനസ്സിലാക്കിയിട്ട് അഹം യോഗസ്യ സാഖ്യസ്യ ധർമ്മസ്യ ബ്രഹ്മവാദിനം, ഞാൻ തന്നെയാണ് ഈ യോഗത്തിനും അതുമാതിരി ജ്ഞാനത്തിനും അതുമാതിരി ഈ ബ്രഹ്മോപദേശത്തിനും എല്ലാം നാഥനായിട്ട് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കൂ. ഉദ്ധ ഉദ്ധവ അഹമാത്മാ അന്തരോ ബാഹ്യോ നാവൃത സർവദേഹിനാം യഥാ ഭൂതാനി ഭൂതേഷു ബഹിരന്തസ്വയം തഥാ.
ആവൃത സർവദേഹിനാം യഥാ ഭൂതാനി ഭൂതേഷു ബഹിരന്തസ്വയം തഥാ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലും ആ ആത്മാവായിട്ടിരിക്കുന്നു, എന്നാലോ യാതൊരു മറവും കൂടാണ്ട് പുറത്തും ഞാൻ തന്നെ ഇരിക്കണു. ഭൂതകാര്യങ്ങളിൽ ഉള്ളിലും പുറത്തും അതേപോലെ തന്നെ എവിടെ ഭൂതങ്ങളുണ്ടോ അതിൽ അതിൽ എന്നിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഞാനല്ലാണ്ട് ഒന്നുമില്ല, ഇതെല്ലാം എന്നിലാണെന്നുള്ള ആ ഭാവത്തിലിരുന്നോളൂ. എന്നാ പിന്നെ ഈ സിദ്ധികളുടെ പിന്നാലെ നിന്ന് പോകേണ്ട ആവശ്യം വരില്ല, എന്നെ തന്നെ പ്രാപിക്കാനാണ് പരിശ്രമിക്കേണ്ടത് എന്ന് ഭഗവാൻ ഉദ്ധനോട് ഉദ്ധവനോട് പറഞ്ഞു. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഏകാദശസ്കന്ധേ സിദ്ധികഥനം നാമ പഞ്ചദശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഭഗവതേ മഹാപുരാണേ സ്കന്ധേ പഞ്ചദശോऽധ്യായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോ.
ഗോവിന്ദ ഗോവിന്ദ.